ഹലോ, കുറച്ച് ദിവസം ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്നു ഓണത്തിന്റെ അവധിക്ക്. ഇനി നേരെ ട്രിവാൻഡ്രത്തോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് ഒരു വീഡിയോ കൂടി എടുക്കാന്ന് വിചാരിച്ച്. ഇന്ന് പപ്പയും മമ്മിയൊക്കെ ഉണ്ട് ഞങ്ങളെ കൊണ്ടുവിടാനായിട്ട്. അവിടെ ചെന്നിട്ട് സമയമുണ്ടെങ്കിൽ ഞങ്ങൾ കന്യാകുമാരിയിലൂടെ പോകുന്നുണ്ട്. അങ്ങനെ ലഗേജ് ഒക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. കുറച്ചും കൂടി കഴിഞ്ഞപ്പം പപ്പയ്ക്കും മമ്മിക്കും ചായ കുടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ചായക്കടയിൽ ഞങ്ങൾ കയറി. അവർ ചായ കുടിക്കാൻ ഇറങ്ങി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടാത്തോണ്ട് ഞങ്ങൾ വണ്ടിക്കകത്ത് തന്നെ ഇരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ട്രിവാൻഡ്രത്തെത്തി. ഞങ്ങളുടെ ലഗേജ് ഒക്കെ ഞങ്ങൾ താമസിക്കുന്നിടത്ത് വെച്ചിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഞങ്ങൾ എല്ലാവരും കൂടെ കന്യാകുമാരിയിലോട്ട് പോകാനായിട്ട് പ്ലാൻ ചെയ്തു. അങ്ങനെ കന്യാകുമാരിയിലോട്ട് പോവാണ്. അവിടെ ചെന്നപ്പോ തന്നെ ഒരു ആറു മണിയായി. ഓൾറെഡി വഴിയൊക്കെ തെറ്റിയായിരുന്നു. അല്ലാതെ തന്നെ ഞങ്ങൾ ഇറങ്ങിയത് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാ. അപ്പൊ പിന്നെ അവിടെ ചെന്നപ്പോ തന്നെ ആറുമണിയായി. അതുകൊണ്ട് തന്നെ പലതും ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ബീച്ചിലും വട്ടക്കോട്ടെ സ്ഥലത്തൊക്കെ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്. എല്ലായിടത്തും ക്ലോസ് ആയതുകൊണ്ട് തന്നെ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മളിത് പ്രതീക്ഷിച്ച് തന്നെ ഇറങ്ങിയത്. പിന്നെ നമ്മളെല്ലാവരും കൂടെ വെറുതെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വന്നു. അവിടുത്തെ ഒരു പള്ളിയിലും കയറി. പിന്നെ അവിടുന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും പൊറോട്ട വേണമായിരുന്നു. അങ്ങനെ ചോദിക്കുന്ന കടയിലൊന്നും പൊറോട്ട ഇല്ലായിരുന്നു. അങ്ങനെ പൊറോട്ട അന്വേഷിച്ച് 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 ലാസ്റ്റ് ഒരു കട കിട്ടി. അങ്ങനെ അവിടുന്ന് പൊറോട്ടയൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. trivandrum എത്തിയപ്പോൾ തന്നെ രണ്ടു മണി മൂന്ന് മണി എന്തോ ആയി. വീട്ടുകാരൊക്കെ ഇവിടെ തങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് പോയത്. ചുമ്മാ അവർ ഞങ്ങളുടെ കൂടെ trivandrum വരുന്നത് കൊണ്ട് ആ, ചുമ്മാ ജസ്റ്റ് കറങ്ങാൻ ഇറങ്ങിയെന്നേ ഉള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കമന്റ് ചെയ്യണം. Okay, bye.